പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോയാണ്. ഈ വിദ്യ അറിയാത്തവർക്കായി ഷെയർ ചെയ്യുകയാണ്. ഇപ്പോൾ മാമ്പഴ സീസണാണ്. എവിടെ നോക്കിയാലും മാങ്ങ നിറയെ കായ്ച്ചു കിടക്കുന്ന ഒരു സമയമാണ്. പക്ഷേ പഴുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം പോലും പുഴു കാരണം കഴിക്കാൻ കിട്ടില്ല. ഇങ്ങനെയൊരു വിദ്യ ചെയ്താൽ എല്ലാ മാങ്ങയും പുഴുവില്ലാതെ നമുക്ക് പഴുപ്പിച്ചെടുക്കാം. ഇത് ഒട്ടുമാവിലെ മാങ്ങയാണ്. എല്ലാം തന്നെ എനിക്ക് പുഴുവില്ലാതെ പഴുത്ത് കിട്ടി. ഇത് പച്ചയ്ക്ക് തിന്നാൻ നല്ല ടേസ്റ്റാണ്, പഴുത്താൽ നല്ല മധുരവും. പഴുപ്പിക്കാൻ വെക്കുന്ന മാങ്ങ അതിൻ്റെ ചുനയൊടിച്ചിട്ട് ഇതുപോലെ കമഴ്ത്തി വെക്കുകയാണെങ്കിൽ അതിൻ്റെ കറ മൊത്തം പോയി കിട്ടും. അതുപോലെ തന്നെ പഴുപ്പിക്കാൻ വെക്കുന്ന മാങ്ങ താഴെ വീണ് ചതയാതെ നെറ്റ് ഉപയോഗിച്ച് പറിച്ചെടുക്കണം. ഇനി മാങ്ങ പറിച്ചെടുത്ത അന്ന് തന്നെ ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. എല്ലാ മാങ്ങയും പുഴുവില്ലാതെ തന്നെ പഴുപ്പിച്ചെടുക്കാം. വെറുതെ പഴുപ്പിച്ചാൽ ഇതാണ് സ്ഥിതി. ഇനി ഒരു ബക്കറ്റിലേക്ക് 2 ലിറ്റർ ചൂടുവെള്ളം, അതായത് 50 ഡിഗ്രി സെൽഷ്യസ് ചൂടുവെള്ളം ആയിരിക്കണം. നന്നായി വെട്ടിത്തിളയ്ക്കാൻ അനുവദിക്കരുത്. ഇനി എത്രയാണോ ചൂടുവെള്ളം എടുത്തത് അത്രയും തന്നെ നോർമൽ പച്ചവെള്ളവും കൂടി ആ ബക്കറ്റിലേക്ക് ഒഴിക്കണം. ഞാനിവിടെ 2 കെറ്റിൽ ചൂടുവെള്ളവും 2 ഫ്ലാസ്ക് നിറയെ അത്രയും തന്നെ പച്ചവെള്ളവുമാണ് എടുത്തത്. ഈ വെള്ളത്തിലേക്ക് ഒരു 25 ഗ്രാം കല്ലുപ്പോ അല്ലെങ്കിൽ പൊടിയുപ്പോ ഇട്ട് കൊടുത്ത് കലക്കാം. കൈ മുക്കിയാൽ പൊള്ളരുത്, അത്രയും ചൂടേ ആകാവൂ. ചൂട് കൂടിയാൽ മാങ്ങയുടെ പുറന്തൊലി കറുത്ത് കല്ലിച്ച് അത് പിന്നെ പഴുക്കില്ല. എനിക്ക് അനുഭവമുള്ളത് കൊണ്ട് പറഞ്ഞതാണ്. ഇനി മാങ്ങ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ 10ഓ 15ഓ മിനിറ്റ് വെള്ളത്തിൽ മുക്കി വയ്ക്കാം. ഞാനിവിടെ 10 മിനിറ്റാണ് മുക്കി വെച്ചിരിക്കുന്നത്. 10ഓ 15ഓ അല്ലെ 20ഓ മിനിറ്റ് വെക്കാം. ഇനിയും മാങ്ങ മുക്കി വെക്കേണ്ടത് കാരണം ഞാൻ എടുത്തേക്കുകയാണ്. ഈ വെള്ളം തണുത്തത് കാരണം കുറച്ച് ചൂടുവെള്ളം കൂടി നമുക്കിതിലേക്ക് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഇതിലേക്ക് മാങ്ങ മുക്കി വെക്കാം. മാങ്ങ പച്ചയായിരിക്കുമ്പോൾ തന്നെ കായീച്ച വന്ന് മാങ്ങയുടെ പുറത്ത് കുത്തിയിട്ട് മുട്ടയിട്ടിട്ട് പോകും. ഉപ്പും ചൂടുവെള്ളവും കൂടിയാകുമ്പോൾ മാങ്ങയുടെ തൊലിപ്പുറത്ത് തന്നെ വെച്ച് ഈ മുട്ട ചത്തുപോകും.
ആ മുട്ട പിന്നെ വിരിഞ്ഞ് പുഴുവാകില്ല. നമ്മളിങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ മാങ്ങയുടെ പുറന്തൊലി മൃദുലമായി പഴുക്കാൻ തുടങ്ങുമ്പോഴേക്കും മാങ്ങയുടെ പുളിരസം മാറുമ്പോൾ ഈ മുട്ട വിരിയാൻ തുടങ്ങും. എന്നിട്ട് ഈ പുഴു ഉള്ളിലേക്ക് കയറുന്നതാണ് പിന്നെ പുഴു ആകുന്നത്. വെള്ളത്തിൽ നിന്നെടുത്ത മാങ്ങ ഒരു ഉണങ്ങിയ കോട്ടൺ തുണി ഉപയോഗിച്ച് നന്നായി തുടച്ച് അതിലെ ഈർപ്പം കളഞ്ഞ് എടുക്കാം. ഈ പുറന്തൊലി കറുത്തിരിക്കുന്നതെല്ലാം കായീച്ച വന്ന് കുത്തി മുട്ടയിട്ടിട്ട് പോയതാണ്. ഇനി ഇത് ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞോ അല്ലെങ്കിൽ കച്ചിയിട്ട് നിരത്തിയ ഹാർഡ് ബോർഡ് ബോക്സിൽ നിരത്തിയോ വയ്ക്കാം. ഞാനിവിടെ ഒരു കൊട്ടയിൽ വെച്ചിട്ട് ഒരു ഡ്രമ്മിലേക്ക് ഇറക്കി വയ്ക്കുകയാണ്. ഞാനിത് രണ്ട് രീതിയിലും പഴുപ്പിച്ചു. ഹാർഡ് ബോർഡ് ബോക്സിൽ നിരത്തിയതാണ് 3 ദിവസം കൊണ്ട് പഴുത്ത് കിട്ടിയത്. ഇത് ഒരാഴ്ച എടുത്തു. ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ വെച്ച് പൊതിഞ്ഞു വെക്കാം. ഈ കുട്ട ഇനി ഒരു അടപ്പുള്ള ഡ്രമ്മിലേക്ക് ഇറക്കി വെക്കുകയാണ്. ഈ ഡ്രം ഇനി എയർ കയറാത്ത സ്ഥലത്ത് കൊണ്ടുവെക്കാം. ഇത് ഡ്രമ്മിൽ ഇറക്കി വെച്ചതാണ്. ഇത് ഒരാഴ്ചയോളം എടുത്ത് പഴുത്ത് കിട്ടാൻ. അതേസമയം ഹാർഡ് ബോർഡ് ബോക്സിൽ ഇതുപോലെ തന്നെ നിരത്തിയത് ഒരു 3 ദിവസം കൊണ്ട് പഴുത്ത് കിട്ടും. അത് കൂടുതൽ ഉണ്ടായത് കാരണമായിരിക്കും അത് പെട്ടെന്ന് പഴുത്തത്. നന്നായി പഴുത്തിട്ടുണ്ട്. വിളഞ്ഞത് പെട്ടെന്ന് പഴുക്കും, വിളയാത്തതാണെങ്കിൽ കുറച്ചുകൂടി താമസം ഉണ്ടാവും. ഇനി ഞാനിതെല്ലാം ചെത്തി പൂളി കാണിച്ചു തരാം. ഒരു പുഴു പോലും ഉണ്ടായില്ല. എപ്പോൾ എടുത്താലും ഞാൻ വീഡിയോ പിടിക്കും. ഇതുവരെ ഒരെണ്ണത്തിനകത്ത് ഒരു പുഴു പോലും കണ്ടിട്ടില്ല.
ഇത് ഒറ്റത്തവണ ചെത്തിപ്പുളിയതല്ല, പലവട്ടമായിട്ട് ചെത്തുന്നത് ഞാൻ വീഡിയോ എടുത്തതാണ്. ഒരെണ്ണത്തിനകത്ത് പോലും ഒരു പുഴു പോലും വന്നിട്ടില്ല. തൊലിപ്പുറം നിറയെ കറുത്ത കുത്തുള്ളത് കൂടി കാണിച്ചു തരാം. ഇതെല്ലാം ഈച്ച കുത്തി മുട്ടയിട്ടിട്ട് പോയതാണ്. ഇനി ഈ ചെറിയ മാങ്ങയും ഇതുപോലെ പഴുപ്പിച്ചെടുത്തതാണ്. അതും ഒരു പുഴു പോലും ഉണ്ടായിട്ടില്ല. ഇല്ലെങ്കിൽ ഇതിനകത്ത് നിറയെ പുഴുവായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇൻഷാ അല്ലാ, ബായ്.